ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് രാവിലെ യൂട്യൂബ് തുറന്ന ഉടനെ കാണുന്നത് നമ്മളെ സൗഹൃദ മീഡിയയുടെ ഒരു വീഡിയോ ആണ്. ആ ഏട്ടൻ ഇരുന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, ഹൈറിച്ചിൻ്റെ തകർച്ചയിൽ മനം നൊന്ത് യുവാവ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ വിചാരിച്ച് ആരെങ്കിലും ആത്മഹത്യ ചെയ്ത വാർത്ത എങ്ങനെയോ എന്ന് വിചാരിച്ച് കേട്ട് നോക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അവതരണത്തിൽ തന്നെ അദ്ദേഹം എന്തൊക്കെയോ ഒരു കഥ മെനഞ്ഞുണ്ടാക്കി പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യമായിട്ട് ഒരു വിഷയത്തിൻ്റെ ഒരു ഗൗരവം മറ്റുള്ളവരെ അറിയിക്കുക എന്ന ലക്ഷ്യമായിരിക്കും അദ്ദേഹത്തിനുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ഒരു അൻപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, സുഹൃത്തിനെ കുറിച്ചാണ് പറയുന്നത്. സുഹൃത്താകപ്പാട് മനസ്സ് വിഷമിച്ച് ആകെ പിന്നെ ഡ്രസ്സ് ചെയ്തതൊക്കെ വളരെ ഒരു ഭ്രാന്തമായ രീതിയിലുള്ളൊരു കോലത്തിലൊക്കെ അയാളെ വഴി വെച്ച് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ, highrich online ഷോപ്പി തകർന്നത് കാരണം എൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള സങ്കടമാണ് അദ്ദേഹം പങ്കുവച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണം മുടങ്ങിയതാണ് മെയിൻ വിഷയം. അദ്ദേഹം ഒരു പക്ഷേ എത്ര പ്രായമുള്ള ആളാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ കല്യാണം മുടങ്ങിയെന്ന്. പക്ഷേ ഞാൻ എനിക്ക് ചിരി വരാനുള്ള കാരണം വെച്ചാൽ, ഒരാ ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് ഒരാൾക്കൊരു കല്യാണം കഴിക്കാനുള്ളൊരു യോഗ്യതയായിട്ട് നമ്മൾ കണക്കൂട്ടുന്ന അദ്ദേഹത്തിന് ഒരു നല്ലൊരു ജോലി എന്നുള്ളതാണ്. അപ്പോൾ ആ ജോലിക്ക് പകരം ഫോം പൂരിപ്പിക്കേണ്ടിടത്ത് ഇയാൾ കാണിച്ചത് എനിക്ക് highrich online ഷോപ്പിൽ മെമ്പർഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അയാളെ യോഗ്യതയായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഈ ഇദ്ദേഹത്തിൻ്റെ അവതരണത്തിൽ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. അല്ലാതെ അദ്ദേഹത്തിന് വേറൊരു ജോലിയും ഇല്ല, വേറൊരു വരുമാനവും ഇല്ല. അതുകൊണ്ടല്ല അപ്പോൾ ഇയാൾ ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതും മാനസികമായി തകർന്ന് നടക്കുന്നതും കല്യാണം മുടങ്ങിയതൊക്കെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഏതെങ്കിലും ഒരു കമ്പനിയിൽ അത്യ കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ കല്യാണം കഴിക്കാനുള്ള വരുമാനമായി, സ്ഥിര വരുമാനമായി, അല്ലെങ്കിൽ അതിനുള്ളൊരു യോഗ്യതയായിട്ട് കണക്ക് കൂട്ടുന്ന ഒരു കാര്യം. അപ്പോൾ മാത്രമല്ല, അദ്ദേഹം ഈ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം I D അടിച്ചു, അതിൽ നിന്ന് വലിയ വരുമാനം കിട്ടിയിരുന്നു. അപ്പോൾ അത് അത് അതും കണ്ടുകൊണ്ട് ഇയാൾ ബാങ്കിൽ നിന്ന് വലിയൊരു സംഖ്യ ലോൺ എടുത്തു എന്നും പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ മണ്ടത്തരമാണ്. നമുക്കിത് പുറത്ത് പറയാൻ പോലും പറ്റില്ല ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ. ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു ബിസിനസ്സിൽ നമ്മൾ കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ലാഭം വരുന്നുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് നമ്മൾ ലോൺ എടുക്കുക, അത് കണ്ടുകൊണ്ട് വീട് പണി നടത്തുക, അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ മറ്റെന്തെങ്കിലും പ്ലാൻ ചെയ്യുക, അതുണ്ടല്ലോ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് വരുമാനമുണ്ടെന്ന് നാലാളോട് പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് ഈ പ്രബുദ്ധ കേരളത്തിലൊക്കെ നാലാൾ മുമ്പിൽ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് ഒരു എനിക്ക് ഒരു കാര്യം സത്യമാണ്, ഒരുപാട് ആളുകൾ കാശ് നഷ്ടപ്പെട്ട് മാനസികമായി വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ട്, ജീവിതം വഴിമുട്ടിപ്പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ചിത്രം കൊണ്ടുവരുന്നതിന് പകരം ഇങ്ങനെ ഓരോ മണ്ടത്തരം ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് സൗഹൃദ മീഡിയയുടെ ഈ ഏട്ടൻ ചെയ്യുന്നത് വലിയൊരു പിന്നെ അയാളും സ്വയം ഒരു മണ്ടനായി പോയി എന്നുള്ളതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
കൂടെ ഏട്ടൻ ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പോൾ ഈ highrich online ഷോപ്പിയെ തകർത്തിട്ട് എന്ത് കിട്ടി നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്പരൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പരിശ്രമിച്ചു, പക്ഷേ ഒരു വിധത്തിലും ഒരു നമ്പർ തരില്ല. എന്തെങ്കിലുമല്ല ഇവർ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ഇവരുടെ മനസ്സിൽ എന്താണ്, ഇവർ ഈ കമ്പനിയെക്കുറിച്ചും അല്ലെങ്കിൽ കേസിനെ കുറിച്ചും ഇവർക്ക് എന്താണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളതെന്നുള്ളത് അറി ചോദിച്ചറിയാൻ പറ്റുള്ളൂ. ഇവരെ ഒരു റേഡിയോ തുറന്നത് വെച്ച പോലെ ഇങ്ങനെ പറയും, കമൻറ്റുകളൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ മറുപടിയും തരില്ല. അപ്പോൾ ആരോ കുറച്ച് ആളുകൾ വന്നിട്ട് ഇതിനെ തകർത്ത് പോയി എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നതാണ്. അപ്പോൾ ഇയാൾ വീഡിയോ ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇയാൾ ഏതോ ഒരു ഓണം കയറാൻ മൂലയിൽ ഒക്കെ ജീവിക്കുന്ന ഒരാളാണെന്ന് തോന്നിപ്പോയിട്ടുണ്ട്. പലപ്പോഴും വാർത്തകൾ ശരിയായിട്ട് അറിയാത്ത ചില ഇടങ്ങളൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരിടത്താണോ, അല്ലെങ്കിൽ ഇവർ എന്താണോ ഹൈറിച്ചിൻ്റെ പിന്നെ ലീഡേഴ്സ് അല്ലെങ്കിൽ അതിന് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊരു അറിയിപ്പാണ് കിട്ടുന്നത് അത് മാത്രം കേട്ട് ജീവിക്കുന്ന ഒരു ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പുറമേയുള്ള യാതൊരു വിവരവും ഇദ്ദേഹത്തിന് ഇല്ല. കാരണം എന്താണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പം സംഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് പഠിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും കമ്പനി ഏതോ വലിയൊരു നിയമക്കു നിയമക്കുരുക്കിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇത് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതല്ല, ഇത് വെറുതെ ആരെങ്കിലും കൊടുത്ത പരാതിയുടെ പേരിൽ വരുന്ന നടപടിയല്ല, ഇത് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളൊരു കാര്യം കുറ്റകൃത്യം മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇത്തരം നടപടികളൊക്കെ വരുന്നത് എന്നുള്ളത് ഇതുവരെ ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് വരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അതിന് തെളിവാണ്. അപ്പം അദ്ദേഹം അതൊന്നും അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് കൂടെ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ഒരാളുമുണ്ട്, കുറച്ചും കൂടെ പ്രായം കുറഞ്ഞ ആളുകൾ. ഇവരൊന്നും ഇവരൊക്കെ എന്താണ് ഇവർ ഈ വീഡിയോ ഇടുന്നതിലുള്ള ലക്ഷ്യം, അല്ല ഇതുകൊണ്ട് എന്താ നേട്ടം, ആർക്കെങ്കിലും ആർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ, നമ്മളീ പറയുന്നത് സത്യമാണോ എന്നുള്ളതൊന്നും ഇവർ പരിശോധിക്കുന്നില്ല. ഇവർക്കൊന്നും അറിയൊന്നും വേണ്ട. ഇവരെന്തോ ഏതോ ഒരു ലോകത്ത് വേറെ ലോകത്ത് അങ്ങനെ ഇരുന്നിട്ട് കുറച്ച് ആളുകൾ മാത്രം, അതായത് ചെറിയൊരു ലോകം വലിയൊരു മനുഷ്യർ എന്ന് പറയില്ലേ, ഇവരേതോ ഒരു ചെറിയൊരു ലോകത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അവിടെ കുറച്ച് ആളുകൾ നമ്മളെ തന്നെയാണ് ഇവിടെ നമ്മളെല്ലാ ലോകം കാണുന്നുണ്ട് എന്നുള്ളൊരു പിന്നെ ആ ഒരു ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. അപ്പം ഞാൻ അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ലോകത്ത് നടക്കുന്നുള്ളൂ. highrich online ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു സംഭവമായിരുന്നു, ഒരുപാട് കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അവരുടെ ജീവിതം കരുപ്പിടിക്കാൻ കരുപ്പിടിപ്പിക്കാൻ പറ്റിയ ഒരു കമ്പനിയായിരുന്നു. അതിനേതൊക്കെ ശത്രുക്കൾ വന്ന് തകർത്തു എന്നുള്ളൊരു ആ ഒരു മനസ്ഥിതിയിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആളുകളാണ്. അപ്പോൾ ഇവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കണ്ണ് തുറക്കുക. എനിക്ക് കമ്പനിയോട് ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ ആരോടും ദേഷ്യം ഉണ്ടായിട്ടോ നിങ്ങളോട് അസൂയ ഉണ്ടായിട്ടോ ഒന്നുമില്ല. നമ്മളിങ്ങനെ വെറുതെ ഒരു യൂട്യൂബ് എന്നൊരു സോഷ്യൽ മീഡിയയിലോ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഇങ്ങനെ മണ്ടത്തരം വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളറിയുന്ന കുറേ ആൾക്കാർ ഇത് കേൾക്കുന്നില്ലേ? നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളെ കമ്പനിയിലുള്ള കുറച്ച് ആളുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. കാരണം അവർക്ക് വേണ്ടത് അതാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെ നമുക്ക് അനുകൂലമായിട്ട് ആരെന്തെങ്കിലും പറയുന്ന മനസ്സിനൊരു ആശ്വാസമാണല്ലോ. നമ്മളെത്ര കുരുത്തക്കേട് കെട്ടിയ ചെയ്തിട്ടുള്ള ആളാണെങ്കിലും വേണ്ടാത്തരം ചെയ്ത ആളാണെങ്കിലും ശരി, നമുക്ക് തന്നെ അറിയാം നമ്മൾ വേണ്ടാത്തരം ചെയ്ത ആളാണ്. പക്ഷേ ഒരാളെങ്കിലും വന്നിട്ട് അത് സാരമില്ലടോ, നീ ചെയ്ത് ഇത്ര വലിയ തെറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വാസമല്ല. അതേപോലെ ആശ്വസിക്കുന്ന ആളുകൾ താഴെ വന്ന് നല്ല കമൻ്റ് ഇടും, സപ്പോർട്ട് ചെയ്യും, ലൈക്ക് അടിക്കും. ഇതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? സത്യം പറയാൻ പഠിക്കുക, സത്യം പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ മറ്റൊരു മണ്ടത്തരേട്ടൻ പറയുന്നത് ഇതാണ്, highrich online ഷോപ്പിൽ ഉണ്ടായിരുന്ന ആ സമയത്ത് ഒരുപാട് ചരക്ക് നീക്കങ്ങളുണ്ടായിരുന്നു. ആ ചരക്ക് നീക്കത്തിലൂടെ ഒരുപാട് ജി എസ് ടി വകയിൽ കേരള സർക്കാരിന് ഒരുപാട് കാശ് കിട്ടുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടായില്ലേ എന്നുള്ളത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹം ഏതോ ചെറിയൊരു ലോകത്തിങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. highrich online ഷോപ്പി വഴിയാണ് കേരളത്തിലേക്ക് ചരക്കുകളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്നിരുന്നതെന്നും ബിസിനസ്സുകളും കച്ചവടമൊക്കെ നടന്നിരുന്നു എന്നുള്ള ധാരണയാണ് അദ്ദേഹത്തിനുള്ളത്. സഹോദര, ഇവിടെ ഭക്ഷണം കഴിക്കാതെ ഒരാൾ ഇരിക്കുന്നില്ല, എല്ലാ ആരും പട്ടിണി കിടക്കുന്നൊന്നുമില്ല. highrich online ഷോപ്പിയോ അല്ലെങ്കിൽ അതുപോലത്തെ വേറെ ഏതെങ്കിലും ഷോപ്പർ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയോ ഇല്ലാതെ അതിൻ്റെ പേരിലോ ഏതെങ്കിലും വലിയ ഹൈപ്പർ മാർക്കറ്റ് കമ്പനി പൂട്ടിയതിൻ്റെ പേരിലോ അതിൻ്റെ പരിസരത്തുള്ളവർക്ക് ആർക്കും ഭക്ഷണം കിട്ടാതിരിക്കുകയോ അവരുപയോഗിക്കുന്ന സാധനങ്ങൾ കിട്ടാതിരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോഴല്ലേ ഇത് പുറത്തുനിന്നുള്ള സാധനങ്ങൾ വരവ് നിന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു കമ്പനി, എനിക്ക് ഒരു സൂപ്പർ മാർക്കറ്റ് അപ്പുറത്ത് വേറെ സൂപ്പർ മാർക്കറ്റ് കിട്ടാനില്ലേ? ഞാൻ അവിടെ പോയി ഭക്ഷണ സാധനങ്ങൾ വാങ്ങൂലേ? ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങൂലേ? അവർക്കെന്താ, അവരെന്താ ജി എസ് ടി അട ജി എസ് ടി അടക്കുന്നില്ലേ? കേരളത്തിലുള്ള മൂന്നര നാല് കോടി ജനങ്ങൾക്ക് കൂടുതലുള്ള ആളുകൾ അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് ഏതെങ്കിലും ഒരു ഓൺലൈൻ ഷോപ്പിൽ വന്നാലും ഇല്ലെങ്കിലും അതങ്ങനെ തന്നെ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ഇത് മാത്രമാണ് ഇവിടെ ലോകത്ത് ഒരു സംഭവമുള്ളത്. ഇപ്പോൾ ഇവർ ബിസിനസ് നിർത്തിയോട് കൂടി കേരള സർക്കാരിന് ജി എസ് ടി ഒക്കെ നഷ്ടമായി, ജനങ്ങൾക്ക് കുറേ സാധനങ്ങൾ കിട്ടാതായി എന്നൊക്കെ ഉള്ളതാണ്. അത്തരം ധാരണകളൊക്കെ വളരെ വലിയ അബദ്ധമാണ്. അതൊന്നും ജനങ്ങളുടെ ഇടയിൽ വിളിച്ച് പറയില്ലേ, വളരെ മോശമാണതൊക്കെ. ഒന്ന് കണ്ണ് തുറക്കുക, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി അന്വേഷിക്കുക, കാര്യങ്ങൾ എന്തൊക്കെയാണ് എവിടൊക്കെയാണെന്നുള്ളത്, എന്താണ് കമ്പനിക്ക് പറ്റിയെന്നുള്ളത്, എന്തുകൊണ്ട് ഇത് തുറക്കുന്നില്ല എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ അന്വേഷിച്ചറിയുക. സ്വന്തം ഈ ചെറിയൊരു ബുദ്ധി വെച്ചുകൊണ്ടും highrich online ഷോപ്പിലിരിക്കുന്ന നാലാളുകൾ ന്യായീകരിക്കാനിരിക്കുന്ന ആളുകൾ, നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന അവർ പറയുന്ന ആ വിവരങ്ങൾ വെച്ച് വരുന്നുണ്ട്, നിങ്ങൾക്കൊന്നും തിരിയൂല കേട്ടോ. ഇവിടെ ജി എസ് ടി അടക്കുന്നുണ്ട്, ചരക്കുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ആരും ഇവിടെ ഒരു ഒരു വസ്തുവിന് പോലും ബുദ്ധിമുട്ടുന്നില്ല highrich online ഷോപ്പിൽ നിന്നതിൻ്റെ പേരിൽ. ഓക്കെ, അതിൽ ആ ഒരു തട്ടിപ്പ് കമ്പനിയാണെന്ന് ഞാൻ പറയുന്നു എൻ്റെ അനുഭവത്തിൽ. അതിൽ കൊണ്ടുപോയിട്ട കാശ് കിട്ടാത്തതിൻ്റെ പേരിൽ ആളുകൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമാണ്. ഏതൊരു തട്ടിപ്പ് കമ്പനിയും കുറച്ച് കാലം കഴിയുമ്പോൾ തകരും, അതിന് കാശ് കിട്ടാതാവും. അതിന് ഉത്തരവാദി അതിൻ്റെ മാനേജ്മെൻറ്റും അതിൽ പരസ്യപ്പെടുത്തിയ പ്രൊമോട്ട് ചെയ്ത ലീഡേഴ്സും മാത്രമാണ്, വേറെ ആരും അതിന് ഉത്തരവാദിയല്ല. ചേട്ടൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ കേട്ടിട്ടുണ്ട്. വലിയൊരു മണ്ടത്തരം, അഭ്യസ്തവിദ്യരായ ജനങ്ങൾക്ക് ജോലി കൊടുത്തിരുന്നൊരു കമ്പനിയാണ് ഇപ്പം അതൊക്കെ നിന്നില്ല എന്ന് പറയുന്നത്. സഹോദര, അഭ്യസ്ത വിദ്യർ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം?
അഭ്യസ്ത വിദ്യർ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങളെൻ്റെ വീഡിയോ അല്ലെങ്കിൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന, സൗഹൃദ മീഡിയ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ പറയും. അങ്ങനെ അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് എന്ത് ജോലിയാണ് highrich എന്ന കമ്പനി കൊടുത്തത്? ഒന്ന് പറഞ്ഞു തരാമോ നിങ്ങൾക്ക്? അഭ്യസ്ത വിദ്യർക്ക് കൊടുക്കുന്ന ജോലി എന്താണെന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ടാൽ വളരെ നന്നായിരുന്നു. ഓക്കെ, ബാക്കി പിന്നെ പറയാം.